അയ്യേ, അതൊരു ചാനലാ. ചീള കേസ്.
അല്ല, അയാളുമായിട്ട് എന്താ ഇഷ്യൂസ്?
അവനെയല്ലേ വേണ്ട. എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്ന്. മുകേഷിൻ്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി.
പറഞ്ഞത് ആരെപ്പറ്റിയാണെന്ന് അറിയാവോ? മറുനാടൻ മലയാളി എന്ന ചാനലിലെ മുതലാളിയായ ഷാജൻ സക്കറിയക്കെതിരെയാണ് മീനു മുനീർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് നടി രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ആ സ്ത്രീ കരുതുന്നത് അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആകാശമിടിഞ്ഞു വീഴും, മന്ത്രിമാർ രാജിവെക്കും, MLA-മാർ നാടുവിടുമെന്നൊക്കെയാണ്. ആകപ്പാടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് അവകാശപ്പെടുന്നു. അവർ പോലും അവകാശപ്പെടുന്നത് രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ്. അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, 17
അത് ശരിയാണ്, രണ്ട് സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും എന്തോ വലിയൊരു സംഭവമായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ? ഓരോ ഇന്റർവ്യൂവിലും പോയിട്ട് എന്തോ വലിയ അവാർഡ് ദാനത്തിന് പോയി ഇരിക്കുന്ന ഒരു പ്രതീതിയിലാണ് മീനു മുനീർ ഇരിക്കുന്നത്.
മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, 17
എൻ്റെ പൊന്നെ, മലയാളത്തിലെ ഒരുപാട് നടന്മാരും രണ്ട് മന്ത്രിമാരും ഇവരൊക്കെ പീഡിപ്പിച്ചു എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
ഭരണകക്ഷി MLA-മാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്.
അത് കറക്റ്റാണ്. നമ്മുടെ മറുനാടൻ മലയാളിയിലെ മുതലാളിയെ ഷാജൻ സക്കറിയ പറഞ്ഞത് ശരിയല്ലേ? ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് പരിപാടി പോലെയല്ലേ മീനു മുനീർ ഇറങ്ങിയിരിക്കുന്നത്?
അയ്യേ, അതൊരു ചാനലാ. ചീള കേസ്.
അല്ല, അയാളുമായിട്ട് എന്താ ഇഷ്യൂസ്?
അവനെയല്ലേ വേണ്ട. എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്.
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്ന്. മുകേഷിൻ്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്.
അതെ.
ആ ഇവനെ ഞാനേത് എയർപോർട്ടിൽ കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിൽ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്. അവനൊന്നുമല്ല. ചാനൽ നോട്ടിപ്പോ ഞാൻ പറഞ്ഞല്ലോ, വല്ല മാതൃഭൂമിയോ ന്യൂസ് 18, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, ഒക്കെ പറ. അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി.
ശരിയാണ്, ഇവര് പറഞ്ഞ ഈ മലയാള മാധ്യമങ്ങളൊക്കെ അവരുടെ വരുതിയിലാണെന്നാണ് അവർ തുറന്നു പറഞ്ഞത്. എന്തായാലും അത് നന്നായിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഒരു തുറന്നു പറച്ചില്. പിന്നെ ഈ മറുനാടൻ മലയാളിയെ ഇവർക്ക് എന്തായാലും ഒതുക്കാൻ കഴിയില്ല. അത് കറക്റ്റായിട്ട് നമ്മുടെ മീനു മുനീറിന് അറിയാം. അപ്പൊ ജനങ്ങളോട് സത്യം വിളിച്ച് പറയാൻ ധൈര്യമുള്ള ചാനലുകളിൽ ഒന്നാണ് മറുനാടൻ മലയാളി. അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇപ്പോ മീനു മുനീർ രംഗത്ത് വന്നത്.
ഇതൊക്കെ പോലെ ഈ മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി. ഇപ്പോഴും പങ്കിട്ടിരുന്നു.
പേടിയില്ലേ അവരൊന്നും?
അയ്യേ ഫോട്ടോ പുല്ല്, വെറും പുല്ല്. അയ്യേ, അവനൊക്കെ പേര് പറയുന്ന നാണില്ലേ? ചീള് കേസാണ് അതൊക്കെ, ചീള് കേസ്. അത് I don't bother about.
എന്തായാലും തീർന്ന് കളിച്ചത് ആരോടാണെന്ന് അറിയാലോ. അല്ലെങ്കിൽ തന്നെ ആരെയാണ് ബോധർ ചെയ്യുന്നത്? ഒന്നിനെയും ബോധർ ചെയ്യാത്ത ഒരു നടി തന്നെയാണ് കേട്ടാ. ഒന്നിനും ബോധറില്ല. I don't bother it.
അതിപ്പം മിക്കവാറും കൊടുത്തോണെങ്കിൽ ഇങ്ങനെ പറ, മിനു 2 പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, 50 നടന്മാരറിയാം, അങ്ങനെ അങ്ങനെയൊക്കെ അയാൾ പറയുന്നുണ്ട്.
അതെ അതെ,
അവനത്രേ വിവരമുള്ളൂ. ഞാൻ എത്ര ഈവനൊക്കെ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ?
വിവരമുള്ളത് ഇവർക്കാണ്, അവർക്ക് വിവരമില്ല. ബാക്കിയുള്ളവർക്കൊന്നും വിവരമില്ല. വിവരമുള്ളത് മീനു മുനീറിനാണ്.
ഈവനൊക്കെ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല.
ആ, ഞാൻ മിനുവാ, പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ.
പുലിയല്ലേ?
എന്ത് വേണം പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും,
അവരിവിടെ തന്നെയുണ്ട്. അവര് ധൈര്യത്തോടെ നിൽക്കുകയാണ് കേട്ടാ. വേറെ ഒന്നും അവർക്ക് നോ പ്രോബ്ലം.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
മിനു മിനു തന്നെയാണ്. അല്ലാതെ നിങ്ങളൊന്ന് ഒരു യൂട്യൂബേഴ്സ് വിചാരിച്ചാലോ ഒന്നും എന്നെ ഡിമ്മാക്കാൻ പറ്റില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്.
അത് ശരിയാട്ടോ, അവരുടെ ലക്ഷ്യം വേറെയാണ്, അത് കറക്റ്റാ.
ഇനി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴാണ് ഇതുപോലത്തെ ചീള് കേസുകളുടെ. ഇനി ഇതുപോലെ ഇനി ഇങ്ങനെയുള്ള ചീള് കേസ് എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ.
സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കുക.
ആ, പറയുമ്പോ നല്ല അഭിമാനമുള്ളവരുടെയൊക്കെ പേര് പറ. ഈ യൂട്യൂബേഴ്സ്, ഇവന് യൂട്യൂബിനല്ലേ, ഇവന് അതുകൊണ്ട് ജീവിക്കുന്നില്ലേ, യൂട്യൂബും കൊണ്ട് ജീവിക്കുന്നില്ലേ. മറുനാടൻ മലയാളിയുടെ പേരും കളഞ്ഞു ഈ ചാനൽ.
മലയാള സിനിമയിൽ ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച മീനു മുനീർ ആരാണെന്ന് സത്യത്തിൽ നമുക്കറിയാമോ? അധികം സിനിമകളിലൊന്നും കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം, അതായത് ആ ഒരു റിപ്പോർട്ട് വന്ന സമയം മുതൽ തന്നെ വളരെയധികം ശ്രദ്ധ നേടുന്ന ഒരു പേരാണ് മീനു മുനീർ. ആരാണ് യഥാർത്ഥത്തിൽ മീനു മുനീർ? എന്താണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്? പല മലയാളികളും ചോദിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണിത്. ഇതിനോടകം തന്നെ മീനു മലയാള സിനിമയിൽ തനിക്ക് അഭിനയിക്കാൻ സാധിക്കാത്തത് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കാരണമാണ് എന്ന് തുറന്നു പറഞ്ഞാണ് മീനു മുനീർ രംഗത്ത് വന്നതും. ഈ മലയാളം വിട്ട് അന്യഭാഷകളിലേക്ക് പോകുന്നതും ഇത്തരത്തിലുള്ള ആളുകളുടെ സമീപനം കൊണ്ടാണെന്നാണ് താരം പറഞ്ഞത്. ഇനി ഈ മീനു മുനീർ യഥാർത്ഥത്തിൽ തിരുവല്ലക്കാരിയാണ് കേട്ടോ. ഇവരുടെ യഥാർത്ഥ പേര് മീനു കുര്യനാണ്. മലയാളത്തിൽ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് ഇവരെ അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളത്. വിവാഹത്തിന് ശേഷമാണ് താരം എന്ത് ചെയ്ത് ഈ ഒരു മുസ്ലിം മതത്തിലേക്ക് മാറിയത്. ഇപ്പൊ തിരുവല്ല മേരീസ് റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ നിന്നുമാണ് ഇവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഭർത്താവിന്റെ പേരൊന്നും ഇവർ ഇതുവരേക്കും വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ന്യൂസിലാൻഡിലാണ് താമസിക്കുന്നതെന്നും മീനു മുനീർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കുടുംബത്തിന്റെ വിവരങ്ങളൊന്നും ഇതുവരെയും ഈ ഒരു താരം വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ട് മക്കളാണുള്ളത് എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
2008 ഇറങ്ങിയ വൺ വേ ടിക്കറ്റ് എന്ന സിനിമയിലെ ബാബ ഹാജിയുടെ ഭാര്യയുടെ വേഷത്തിലാണ് അഭിനയ ജീവിതം ആരംഭിക്കുന്നതിന്. അതിനുശേഷം പിന്നെ മലയാളത്തിലൊരു സിനിമയാണ് ദേ ഇങ്ങോട്ട് നോക്കി എന്നുള്ളൊരു ചിത്രം. അതിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. മോഡി ലെഫ്റ്റ് എയർലൈൻസ് ഗ്രൗണ്ട് സ്റ്റാഫായിട്ടും ഇവർ ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ, പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം എന്ന് പറഞ്ഞാൽ ഇവരൊരു അധ്യാപികയായിട്ടുണ്ട് കേട്ടോ. അതും നാസിക്കിലെ സെന്റ് ലോറൻസ് ഹൈസ്കൂളിലെ ജൂനിയർ കോളേജിലെ അവിടുത്തെ ഒരു അധ്യാപികയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ഈ മീനു മുനീർ. പിന്നെ മികച്ച ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് ഇവര്. അപ്പം എല്ലാം കൊണ്ട് തികഞ്ഞ ഒരു താരം തന്നെയാണ് നമ്മുടെ മീനു മുനീർ. ഇപ്പൊ ലാസ്റ്റ് ആയിട്ടുള്ളത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലചന്ദ്ര മേനോനെതിരെയായിട്ടുള്ള നടി ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നല്ലോ. അപ്പം ബാലചന്ദ്ര മേനോൻ ഈ ഒരു നടിക്കും നടിയുടെ അഡ്വക്കേറ്റിനുമെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. DGPക്കും മുഖ്യമന്ത്രിക്കൊക്കെ കേസ് കൊടുത്തു. അപ്പൊ ഈ ഒരു കേസ് പോലീസ് കേസ് എടുക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടി മീനു മുനീർ എന്ത് ചെയ്തു? തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് നൽകിയിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം അഭിനേതാക്കൾക്കെതിരെ പരാതി നൽകിയിരുന്നു. ആര്? നമ്മുടെ മീനു മുനീർ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് തനിക്കെതിരെ വ്യാജ പരാതിയിൽ കേസെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരാവശ്യം മീനു മുനീർ ഉന്നയിച്ചത്. ബാലചന്ദ്ര മേനോനോടൊപ്പം തന്നെ നടനും MLA-യുമായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയും ഇവർ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അതൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു സംഭവമായിരുന്നു. ഈ നടന്മാരിൽ നിന്നൊക്കെ ശാരീരികമായിട്ടും വാക്കുകളിലൂടെയും അതിക്രമം നേരിടേണ്ടി വന്നു എന്നാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ മീനു പറഞ്ഞിരുന്നതും. അതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂസിലൂടെ കൂടുതൽ കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു.